ചേട്ടൻ വിടല്ലേ?
താജു,
നമുക്കൊരു യാത്ര പോയാലോ? ഈ മലയും പുഴയും ഒക്കെ താണ്ടിയൊരു യാത്ര. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നൊരു 70-75 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ കുളത്തൂപ്പുഴ എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മളുള്ളത്. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ കുളത്തൂപ്പുഴയിൽ നിന്ന് നമ്മൾ 8 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. കട്ടിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അതാ കണ്ടില്ലേ, അവിടെ ഒരു പാറയുണ്ട്. ആ പാറയ്ക്കകത്ത് ഒരു 3 ബോക്സ് പോലെയുള്ള സാധനം കാണാം. പണ്ട് ബ്രിട്ടീഷുകാർ ഒളിത്താവളമായിട്ട് അവിടെയാണ് താമസിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ 3 കട്ടിലയുടെ രൂപം ഉള്ളതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് കട്ടിലപ്പാറ എന്ന് പേര് വന്നത്. പക്ഷേ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതല്ല. അപ്പൊ ഇതാണ് നമ്മുടെ destination point, JMS fish farm. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. നമുക്ക് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ്. ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്, കുറേ വിശേഷങ്ങളുണ്ട്, അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഫുഡും ഉണ്ട്. അപ്പൊ അകത്തേക്ക് പോയാലോ? വാ. എന്തെടുക്ക, ചൂണ്ടയിടുകയാണോ?
ചൂണ്ടയിടാൻ പോവാ, ചൂണ്ടയിടാൻ പോവാ.
നമ്മൾ കറക്റ്റ് സമയത്താ വന്നത്. എന്താ ഇത്?
ഇതെന്താ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ചപ്പാത്തി, ചപ്പാത്തി മാവ്.
ചപ്പാത്തി മാവാണ്.
ഇത് വെച്ചിട്ടാണ് ചൂണ്ടയിടുന്നത്.
ചൂണ്ടയിടാം, ചൂണ്ടയിട്ടാലോ?
ആ, ഞാനിടട്ടെ?
അതേട്ടോ, എന്നാ ക്യാഷ് ഇതാ.
സെറ്റ്.
ആ ചൂണ്ട അനങ്ങുമ്പം പൊക്കിക്കണോ? കൊത്തിയോ?
കൊത്തി, ആ കൊത്തി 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 കൊത്തി, കിട്ടി കിട്ടി കിട്ടി.
എങ്ങനെയുണ്ട്? പിടയ്ക്കുന്ന മീൻ.
നൈസ്. ചിറക് ഇപ്പോഴും പിടയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പിടയ്ക്കണ മീൻ. ഇതിനിപ്പോ കറി വെക്കാനാണോ പോകുന്നത്? ഫ്രൈ ഫ്രൈ ചെയ്യും.
ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്യാം.
ബാ പോവാം. ചേട്ടാ, ഇവിടെ കുറേ ഞാൻ വന്നപ്പോ തൊട്ട് ഇങ്ങനെ നോക്ക്, കുറേ കൂട് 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 പോലെ കെട്ടി വെച്ചേക്കുന്ന എന്താ?
അതെ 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 അതെ. നമുക്കിത് രണ്ട് ടൈപ്പ് കൂടാണുള്ളത്.
ആ,
ആ കൂട് കാണുന്നത് ചെറിയ മീനുകളെ അതിനകത്ത് കൊണ്ട് നിക്ഷേപിക്കും. അതിനുശേഷം കുറച്ച് വലുതാകുമ്പോൾ തുറന്ന് കുളത്തിലേക്ക് വിടും, തിരിച്ചു വിടും.
തിരിച്ചു വിടും.
മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണോ?
അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്ക് പെട്ടെന്ന് മീൻ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തുനിന്ന് മീനെടുക്കാം.
മീനെടുത്ത് അപ്പൊ ലൈവായിട്ട് അവർക്ക് കാണാൻ പറ്റും.
ലൈവായിട്ട് അവർക്ക് നോക്കി അവർക്ക് ഇഷ്ടമുള്ള ഭാരത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. പിടയ്ക്കുന്ന മീൻ നമ്മൾ എടുത്തതിന് ശേഷം തൂക്കും.
തൂക്കിയെടുക്കും, തൂക്കും. ഇതിപ്പോ എന്തൊക്കെ മീനാണുള്ളത്?
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമുക്ക് ഇതിനകത്ത് ഉള്ളത് വാളയുണ്ട്, തിലാപ്പിയുണ്ട്, കട്ട്ലയുണ്ട്, ആവോലിയുണ്ട്. ഇത്ര മീനുകളാണ് അതിനകത്തുള്ളത്.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഈ മീൻ പിടിച്ചാലോ?
മീൻ പിടിക്കാം, മീൻ പിടിക്കാം. താജ്,
അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീൻ.
ഇതാണ് നമ്മുടെ ഫ്രൈക്കുള്ള മീൻ. ഇതാണ് നമ്മൾ പിടയ്ക്കുന്ന മീനുകൾ. പിടയ്ക്കുന്നുണ്ടോ?
ഇതും പിടയ്ക്കുന്നുണ്ട് ഇതിനകത്തുള്ളത്.
എല്ലാം പിടയ്ക്കുന്നുണ്ട്, പിടയ്ക്കുന്നുണ്ട്. ഇതാണ് ഫ്രൈക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മീനാണ് ഇതാണ്.
ഇതിന്റെ പേരെന്തായിരുന്നു?
ഇത് ആവോലിയാണ്, ആവോലി. ഇത് ശുദ്ധജല മത്സ്യ ആവോലി എന്ന് പറയും.
ആവോലി. ആ ഹാ ഹാ.
അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്, നല്ല മാംസമാണ്, ഏറ്റവും ഡിമാൻഡാണ്.
ഏറ്റവും ഡിമാൻഡ് ഇതിനാണോ?
നമ്മളിനി ഈ മീനെ നമ്മളെ ഫ്രൈ ചെയ്യാനായിട്ട് കൊണ്ടുപോകാം.
ഫ്രൈ ചെയ്യാൻ. അപ്പൊ ഈ കൊട്ടയ്ക്ക് ഈ ഇതിനകത്തുള്ള മീനോ?
ഇത് രണ്ടും, ഇത് ഫ്രൈ, അത് കറി.
കറി.
ആ, ഈ ഫ്രൈക്കുള്ള മീൻ, കറിക്കുള്ള മീൻ. തൂക്കിയാലോ?
തൂക്കാം, ഞാൻ തൂക്കാം.
തൂക്കിക്കോ, തൂക്കിക്കോ.
ഞാൻ ഈ പിടയ്ക്കണ മീൻ പിടയ്ക്കണ മീൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാ കാണുന്നത്.
അതെ അതെ
പുടയ്ക്കണ മീൻ.
അതെ അതെ.
അതെ, ഇടട്ടെ,
ആ വെച്ചോ, പെതുക്കെ വെച്ചോ.
ചാടുവോ?
ഇല്ല വെച്ചോ. എന്നാ കറി വെക്കാനും ഫ്രൈ ചെയ്യാനും കറി ക്ലീൻ ചെയ്യുന്ന നമ്മുടെ താജിൻ്റെ തന്നെ കൊടുത്തു.
അതായിരിക്കും നല്ലത്.
ത്രാസ് എടുത്തോണ്ട് പോകാം.
അപ്പൊ ചേട്ടന്റെ ഡ്യൂട്ടി ഇവിടെ വരെയാണ്.
അതെ, ഗസ്റ്റുകളെ നമ്മളിവിടെ എത്തിച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള കിച്ചണിലുള്ള കാര്യങ്ങളെല്ലാം അനിയനും ഫാദറും കൂടെ നോക്കുന്നത്.
അച്ചായൻസ് കിച്ചൺ.
അച്ചായൻസ് കിച്ചൺ എന്നാണ് ഈ കിച്ചൻ്റെ പേര്.
നമ്മൾ നേരത്തെ പിടിച്ച മീനൊക്കെ അകത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വിശേഷങ്ങളും കൂടി ഒന്ന് കാണാം. നമ്മുടെ മീൻ എന്തായി എന്ന് നോക്കാം.
നമ്മൾ പിടിച്ച മീനാണ് ഇരിക്കുന്നത്.
ആ, ഇതിപ്പോ അതിനുള്ള ആ
അത് കറിക്കുള്ളത്. അതിനുള്ള മസാല ആയി കഴിഞ്ഞ്
ഓക്കെ. ഈ മസാല ചെയ്യാതെ എന്തൊക്കെയാ ഇട്ടത്?
അത് സ്പെഷ്യൽ കൂട്ടാണ്, പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല, ട്രേഡ് സീക്രട്ടാ, പറയാൻ പറ്റില്ല. ഇതാ നമ്മൾ നേരത്തെ പിടിച്ചതിനകത്ത് നീണ്ട മീനല്ലേ ഇത്?
ആണ്.
എന്തായിരുന്നു പേര് ഇതിന്റെ?
ഇതാ വാള.
വാള. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രൈക്കുള്ള മീൻ. മസാലയൊക്കെ തേച്ച് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ?
ആ
നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പം നല്ല വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്.
തല മാത്രം ഇവിടെ കൊടുത്തോ.
തല ഇവിടെ വെക്കണം.
ആ എന്നിട്ട് കുറേശ്ശെ ചായച്ചു കൊണ്ടുപോകും.
പെർഫെക്റ്റ്. മീൻകറി ഓൾമോസ്റ്റ് റെഡിയാണ്. നമ്മുടെ ഒരു സൈഡ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി
ഇനിയിപ്പം നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലത്ത് പോയിരുന്നാൽ 10 മിനിറ്റിനകത്ത് ഞങ്ങളുടെ സെറ്റപ്പോട് കൂടി അങ്ങ് വരും.
ഫുൾ സാധനമായിട്ട് അങ്ങോട്ട് വരും. ഓക്കെ, അപ്പം നമുക്ക് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യാം. ഇവര് എല്ലാ സാധനവുമായിട്ട് അങ്ങോട്ട് വരും.
നമ്മുടെ ഫുഡ് റെഡിയാണ്. നമുക്ക് ഫിഷ് ഫ്രൈ, ഫിഷ് കറി, കപ്പ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ, എൻ്റെ പപ്പ പറഞ്ഞതുപോലുള്ള സ്പെഷ്യൽ കൂട്ടാണിത്.
കപ്പ.
നമുക്കിനി ഫസ്റ്റ് കോമ്പിനേഷൻ നമുക്ക്
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ അച്ചാർ സൂപ്പറാണ്.
അച്ചാർ. അത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ അച്ചാറാണ്.
ഇതിൻ്റെ രഹസ്യം എനിക്ക് പറഞ്ഞു തരില്ല എന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു.
അതെ അതെ,
പക്ഷെ അടിപൊളി അച്ചാറാണ്, മസ്റ്റ് ട്രൈ.
ഇത് അച്ചാർ നമുക്ക് കൂടെ ഫ്രീ ആട്ടോ.
അപ്പം ഞാൻ എന്നും വരേണ്ടി വരും, അത്രയും നല്ല അച്ചാറാ.
അതെ അതെ. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുന്ന വിധം എങ്ങനെയാണെന്നറിയോ? കുറച്ച് മീനും കുറച്ച് ഈ കൂട്ടും കൂടെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് സത്യസന്ധമായുള്ള അനുഭവം പറ.
ഓക്കെ, എന്താ ഇതൊരു അടിപൊളി സാധനം. നല്ല മീൻ, സൂപ്പർ.
എങ്ങനെയുണ്ട്?
വെറുതെ അല്ലേ എനിക്ക് ആ കൂട്ട് പറഞ്ഞിരില്ല എന്ന് പപ്പ പറഞ്ഞത്.
അതെ.
ഞാൻ എന്തായാലും ഈ ഫിഷ് ഫ്രൈയും ഈ സ്പെഷ്യൽ കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം കൂടി ഇവിടെ ഇരിക്കാനാണ് എൻ്റെ പ്ലാൻ. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.